ശരീരാകൃതിയുടെയും വസ്ത്രധാരണത്തിന്റെയും പേരിൽ നിരന്തരം സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കപ്പെടാറുള്ള നടിയാണ് ഹണി റോസ്. ഇടയ്ക്കിടെ ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കാറുള്ള ഹണി ഇതിന്റെ പേരിലും പരിഹസിക്കപ്പെടാറുണ്ട്. ഏറ്റവും പുതിയതായി ബോബി ചെമ്മണ്ണൂരിന്റെ ജുവലറി ഉദ്ഘാടനത്തിനെത്തിയ നടിയുടെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. എന്നാൽ ഹണി റോസിനോട് ബോബി ചെമ്മണ്ണൂർ അപമര്യാദയായി പെരുമാറിയെന്ന തരത്തിൽ ആരോപണവും ഉയർന്നു വന്നു. പൊതുവേദിയിൽ വെച്ച് നടിയെക്കുറിച്ച് ബോച്ചെ പറഞ്ഞ കാര്യങ്ങളാണ് വിവാദമായത്. ഹണിയെ കാണുമ്പോൾ മഹാഭാരതത്തിലെ ഒരു കഥാപാത്രം ഓർമ്മ വരുമെന്നായിരുന്നു താരം പരാമർശിച്ചത്. ഇതിനെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നു വന്നത്. ഹണി റോസിനെ കാണുമ്പോൾ എനിക്ക് കുന്തിദേവിയെ ഓർമ്മ വരുന്നു. മൈക്കിലൂടെ ഹണിയുള്ള സ്റ്റേജിൽ നിന്നാണ് ബോബി ഇത് പറഞ്ഞത്. ഹണി ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു മാല ജ്വല്ലറിയിൽ നിന്ന് ഇടുന്നു. ശേഷം ബോബി ഹണിയെ ഒന്ന് കറക്കുന്നു. ശേഷം നേരെ നിന്നാൽ മാലയുടെ മുൻഭാഗമേ കാണൂ. മാലയുടെ പിൻഭാഗം കാണാൻ വേണ്ടിയാണ് കറക്കിയതെന്ന് പറയുന്നു. പ്രിയപ്പെട്ട ഹണി റോസ്, താങ്കൾക്ക് ബാഡ് കമന്റ്സ് ഇടുന്ന ഫേസ്ബുക്കിൽ ഉള്ളവരെ പറ്റി പറയാൻ നൂറ് നാവാണല്ലോ. നിങ്ങളുടെ മുന്നിൽ വെച്ച്, അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് ഒരു കോടീശ്വരൻ ഇതൊക്കെ പറഞ്ഞപ്പോൾ താങ്കളുടെ മുഖത്ത് ചിരി മാത്രമാണല്ലോ കണ്ടത്. ഇങ്ങനെ കിട്ടുന്ന കാശുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ മാത്രം ഗതികേട് താങ്കൾക്കുണ്ടായതിൽ വിഷമമുണ്ട്. ബോബി ചെമ്മണ്ണൂർ ഇനി എത്ര കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുത്താലും കുടുംബത്തിൽ കയറ്റാൻ പറ്റാത്ത ആളാണെന്ന് താനെന്ന് വീണ്ടും തെളിയിച്ചു എന്നാണ് സിനിമാ ആസ്വാദകരുടെ ഗ്രൂപ്പിൽ വന്ന കുറിപ്പിൽ പറയുന്നത്. ഇതിന് താഴെ ഹണിയെ പിന്തുണച്ചും വിമർശിച്ചുമൊക്കെ കമന്റുകളായിട്ടാണ് ആരാധകർ എത്തിയിരുന്നത്. ഹണി റോസ് ഇതുവരെ ഒന്നും പ്രതികരിക്കാത്ത സ്ഥിതിക്ക് മറ്റുള്ളവർ എന്തിനാണ് ഒരു വാക്കിന്റെ പേരിൽ വെറുതെ വിവാദമുണ്ടാക്കുന്നതെന്നാണ് മനസ്സിലാവാത്തത്. ഹണി റോസിനില്ലാത്ത വിഷമം പൊതുജനത്തിന് എന്തിനാണ്? അല്ലെങ്കിൽ ആ നിമിഷം അവർ ആ വേദി വിട്ടേനെ. മഹാഭാരതം ഹിന്ദി ടെലിവിഷൻ സീരിയലിലെ നടിയുടെ മുഖച്ഛായയുണ്ടെന്ന് അഭിപ്രായപ്പെടുന്നു നടിക്ക്. ബോച്ചെ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും. അവർ വിവാദ പ്രസ്താവന ഇറക്കിയിട്ടില്ല. സിനിമാ അഭിനയവും മോഡലിംഗും തൊഴിലാണ്. എന്തിനാണ് അവരുടെ വിവാഹം മുടക്കുന്നത് എന്നിങ്ങനെ താരങ്ങളെ അനുകൂലിച്ചുകൊണ്ടാണ് കൂടുതൽ കമന്റുകളും വന്നിരിക്കുന്നത്. ഇതിനിടെ ഹണിയുടെ കൂടെ ജോലി ചെയ്ത അനുഭവം പങ്കുവച്ചും ഒരാൾ എത്തിയിരുന്നു. ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായി വർക്ക് ചെയ്ത അനുഭവം വെച്ച് എനിക്ക് തോന്നിയത് ഞാൻ വർക്ക് ചെയ്ത സിനിമകളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ടുള്ള ഒരു നടിയായിരുന്നു ഹണി റോസ്.